2024 ഡിസംബർ 17-ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് H-1B വിസ പ്രോഗ്രാമിനെ ആധുനികവൽക്കരണത്തിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അന്തിമ നിയമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. H-1B വിസ പ്രോഗ്രാമിലൂടെ US തൊഴിലുടമകൾക്ക് പ്രത്യേക തൊഴിലുകളിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ കഴിയും. എന്നാൽ US-ലെ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം വേണമെന്നാണ് US Citizenship and Immigration Service പറയുന്നത്. ഇപ്പോൾ H-1B വിസ നേടണമെങ്കിൽ എന്താണോ പഠിച്ചത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ജോലി തന്നെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. F1 വിസയിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തരം H-1B വിസയിലേക്ക് മാറുന്നത് എളുപ്പമാകുമെന്നതാണ് മറ്റൊരു മാറ്റം. അവരുടെ H-1B വിസ അപേക്ഷ പ്രോസസ്സ് ചെയ്യുന്നതിനായി കാത്തിരിക്കുമ്പോൾ അവരുടെ വിസ കാലാവധി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടും. സ്വന്തമായി ബിസിനസ്സുകൾ നടത്തുന്ന സംരംഭകർക്ക് ഇപ്പോൾ H-1B വിസകൾക്ക് അപേക്ഷിക്കുന്നത് എളുപ്പമാകും. തൊഴിലുടമകൾ അവരുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായി ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിച്ച് H-1B lottery സംവിധാനം ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനുള്ള നടപടികൾ പുതിയ നിയമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. സിസ്റ്റത്തെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന തൊഴിലുടമകൾക്ക് പിഴയും ചുമത്തും. പ്രോഗ്രാമിന്റെ ദുരുപയോഗം തടയുന്നതിനോടൊപ്പം വിദഗ്ധ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും സംരംഭകർക്കും H-1B വിസകൾ ലഭിക്കുന്നത് എളുപ്പമാക്കുന്നതിനാണ് ഈ മാറ്റങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ H-1B വിസ നിയമങ്ങൾ F1 വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് US-ൽ പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തരം US-ൽ ജോലി ചെയ്യുന്നതിനുള്ള സുഗമമായ മാറ്റത്തിന് വഴിയൊരുക്കും. ഈ മാറ്റങ്ങൾക്ക് മുമ്പ് H-1B വിസയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന F1 വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും നീണ്ട നാൾ കാത്തിരിക്കേണ്ടി വരാറുണ്ട്. ഈ കാത്തിരിപ്പ് സമയത്ത് ജോലി ചെയ്യാനോ രാജ്യത്ത് തുടരാനോ കഴിയാതെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇപ്പോൾ പുതിയ നിയമങ്ങൾ പ്രകാരം ഒരു F1 വിദ്യാർത്ഥി H-1B വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ അവരുടെ F1 status ആ വർഷം ഏപ്രിൽ 1 വരെ സ്വയമേവ നീട്ടപ്പെടും. അതായത് അവരുടെ H-1B വിസ അംഗീകരിക്കപ്പെടുന്നതിനായി കാത്തിരിക്കുമ്പോൾ അവരുടെ നിയമപരമായ സ്റ്റാറ്റസോ തൊഴിലനുമതിയോ നഷ്ടപ്പെടുന്നില്ല. 2025 ജനുവരിയിൽ ആരംഭിച്ച പുതിയ H-1B വിസ നിയമങ്ങൾ US-ലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ വളരെയധികം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. US-ലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കൂട്ടമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. 2023-24 സ്കൂൾ വർഷത്തിൽ US-ൽ പഠിക്കാനായി ചേർന്നത് 3,31,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. അവരിൽ പലരും ബിരുദാനന്തര ബിരുദങ്ങൾ നേടാനും OPT പോലുള്ള തൊഴിൽ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനുമാണ് US-ൽ എത്തിയത്. പുതുക്കിയ H-1B നിയമങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് F1 student വിസയിൽ നിന്ന് H-1B work വിസയിലേക്ക് മാറുന്നത് എളുപ്പമാക്കും. ഈ സുഗമമായ പ്രക്രിയ ബിരുദാനന്തരം കൂടുതൽ വിദ്യാർത്ഥികളെ അവരുടെ കരിയർ US-ൽ തന്നെ ആരംഭിക്കാൻ പ്രോത്സാഹിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് ദീർഘകാല ജോലികൾ കണ്ടെത്താൻ സഹായിക്കും. ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര പഠനം നടത്താൻ ഇത് പ്രചോദനം നൽകും. കാരണം ബിരുദം പൂർത്തിയാക്കി കഴിഞ്ഞാൽ രാജ്യത്ത് ജോലി ചെയ്യുന്നതിനുള്ള വ്യക്തമായ പാതയാണ് അവർക്കിപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്.